ഹലോ ഗെയ്സ്, നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മജ്നു കാ ടില്ലയിലാണ്. ഞാനിവിടെ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് ഇവിടെ ഒരു ഫുൾ വീഡിയോ ചെയ്യണം എന്നുള്ളത്. എൻ്റെ കൂടെ ഇന്ന് എൻ്റെ ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു വ്ളോഗിൽ വരുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോയെന്ന്. അപ്പോൾ എന്താ പറഞ്ഞത്?
അതുകൊണ്ടും കുഴപ്പമില്ല, ആകെ അമ്പത് പേരേ ഉള്ളൂ, ഒന്നും കുഴപ്പമില്ല.
ആകെ അമ്പത് പേരെ കാണാനുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് പറയണം. നമ്മളിന്നിവിടെ മജ്നു കാ ടില്ലയിൽ വന്നിട്ടുള്ളത് ഇവിടെ മൊത്തമായിട്ടൊന്ന് കാണിച്ചു തരാനും അതിൻ്റെ കൂടെ ഇവിടുത്തെ വെറൈറ്റീസ് ഓഫ് food ഉണ്ടല്ലോ, അത് ട്രൈ ചെയ്യാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ കാണാം. മജ്നു കാ ടില്ലയുടെ മെയിൻ എൻട്രൻസ് ആണിത്, ന്യൂ അരുണ നഗർ കോളനി. ഇവിടുന്ന് വന്ന് എത്തുന്ന സ്ഥലമാണിത്. ഇവിടെയാണ് കൂടുതൽ പേര് ഫോട്ടോ എടുക്കാനെല്ലാം നിൽക്കുന്നത്. ഈ കാണുന്ന രണ്ടും ഇവിടുത്തെ ടെമ്പിളാണ്. അതിലൊരു ടെമ്പിൾ ഇപ്പോൾ ടെമ്പററി ആയിട്ട് റിനോവേഷൻ്റെ ഭാഗമായിട്ട് പൂട്ടിയിട്ടിരിക്കുവാണ്. ഇവിടെ മാത്രമേ കുറച്ച് വിശാലമായിട്ടുള്ള സ്ഥലമുള്ളൂ, ബാക്കിയെല്ലാം ഇടവഴികളാണ്. ഓരോ വഴിയിലൂടെയും പോയി നോക്കാം. നമ്മൾ ഇവിടുത്തെ ക്ലോസസ്റ്റ് മെട്രോ സ്റ്റേഷൻ വിധാൻസഭയാണ്. വിധാൻസഭയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട്. നമുക്ക് ഈ റിക്ഷയോ ടാക്സിയോ എന്ത് വേണമെങ്കിലും എടുത്ത് ഇങ്ങോട്ട് വരാം. ഇതാണ് ഇവിടുത്തെ മെയിൻ സ്ഥലം. ഇത് അരുണ നഗർ എന്നാണ്. രാത്രി ഈ പതിനൊന്ന് മണി വരെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫുഡ് സ്റ്റേഷൻസ് ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടുന്ന് കഴിക്കാം. നല്ല ക്രൗഡഡ് ആണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ടായിരിക്കാം അത്യാവശ്യം നല്ല ക്രൗഡഡ് ആണ്. എന്താണ് കഴിക്കുന്നത്, എവിടേക്കാണ് പോണേന്നുള്ളത് ഇനി നമുക്ക് വേണമെങ്കിൽ തീരുമാനിക്കാൻ. Little Tibet shop in shop. ഷോപ്പുകൾക്ക് മാത്രമല്ല, ഇവിടെ മൊത്തത്തിലൊരു വൈബ് വേറെ തന്നെയാണ്. ഇവിടെയുള്ള കടകളും ഡ്രസ്സുകളെല്ലാം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന തരത്തിലുള്ളതല്ല. പഴയ ടിബറ്റ് ഇപ്പോഴും ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട്. ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ ട്രൈ ചെയ്യാനുണ്ട്. അതിലൊന്നാണ് ബബിൾ ടീ, രണ്ടാമത്തത് തുപ്പ. തുപ്പ നമ്മൾ ലാസ്റ്റ് ടൈം ട്രൈ ചെയ്തിരുന്നു, വളരെ അടിപൊളി സാധനമാണ്. പിന്നെ ഉള്ളത് കോൺഡോഗ്. കോൺഡോഗ് കഴിഞ്ഞ തവണ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ ഇത്തവണ നമ്മൾ തീർച്ചയായിട്ടും ഇതെല്ലാം ട്രൈ ചെയ്യുന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും കാണാൻ പറ്റും. മോഡേൺ ഇന്ത്യൻസിനെ കാണാം, അതുപോലെ ടിബറ്റൻസിനെ കാണാം, അതുപോലെ തന്നെ ഫോറിനേഴ്സ് ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ ഒരു നല്ല സ്ഥലം തന്നെയാണ്. ഒരുപാട് വെറൈറ്റി കാഴ്ചകളാണ് കണ്ടാ. നല്ലൊരു വൈബ് ഉണ്ടല്ലേ ഇവിടെ.
എല്ലാരും കാണാൻ ഒരു വൈബുണ്ട്.
ഇവിടെ തന്നെ ഇവരുടെ monastery ടെമ്പിൾ എല്ലാം ഉള്ളതുകൊണ്ട് ഇവരും ഇവിടെ വന്നൊരു കാഴ്ചയാണ്. ഒരുപാട് പേരുണ്ട് ഇവിടെ. ഇവിടുത്തെ ഒരു മസ്റ്റ് ട്രൈ സാധനമാണ് കോൺഡോഗ്. അതിനിവിടെ നല്ലൊരു സ്റ്റോൾ കണ്ടിട്ടുണ്ട്, നല്ല തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കോൺഡോഗ് ട്രൈ ചെയ്യാൻ പോവാണ്. നോക്കാം. വെജ് ഉണ്ട്, നോൺ വെജ് ഉണ്ട്. അതിൽ നോൺ വെജ് തന്നെ മൂന്ന് ഐറ്റംസ് ഉണ്ട്. അത് ചിക്കൻ, ചീസ്, സോസേജ്. ഏത് വേണേലും നമുക്ക് ചൂസ് ചെയ്യാം. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ള എന്താണെങ്കിലും ചിക്കനാണ്. ഡൽഹിയിൽ നമ്മൾ എവിടെ വന്നു കഴിഞ്ഞാലും ഹൈജീൻ്റെ കാര്യത്തിൽ കുറച്ച് പിന്നിലാണ്. എന്നാലും ഇവിടെ കുറച്ച് ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് സാധനം വന്നിട്ടുണ്ട്. രണ്ടും ചിക്കൻ അല്ലേ? നമ്മൾ സ്പൈസി വേണമെന്ന് പറഞ്ഞത് പറഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ചില്ലി പൗഡർ ഒരുപാടുണ്ട്. എന്തായാലും കഴിച്ചു നോക്കാം.
നല്ല ചൂടുണ്ട്. ഇത് പിന്നെ മയണൈസ് ആണോ അതോ ഗാർലിക് പേസ്റ്റ് ആണോ എന്നറിയില്ല, കഴിച്ചു നോക്കാം.
ചൂടുണ്ട്.
നല്ല ചൂടുണ്ട്. ടേസ്റ്റ് ഓക്കെ ഓക്കെയാണ്. എനിക്ക് വന്ന് ചീസ് കുറച്ചുകൂടെ നന്നാവുന്നതാണ്. അവിടെ ഫേമസ് ആയിട്ടുള്ള ചീസാണ്. നമ്മൾ ഓർഡർ ചെയ്തത് മീഡിയം സ്പൈസി ആണെങ്കിലും സാധനം അത്യാവശ്യം സ്പൈസിയാണ്. പിന്നെ ചൂടുകൂടെ ഉള്ളതുകൊണ്ട് വെരി ഹോട്ട്,
சூடு போனால் கடிக்க முடியாது, சுட்டம் வேஸ்ட்டு.
very cheesy. Cheesy ഒക്കെയാണ്, പക്ഷേ ടേസ്റ്റ് ഇല്ല. ചൂടാറി പിന്നെ കഴിക്കാനും പറ്റില്ല. വൺ ട്വൻറ്റി റുപ്പീസാണ് ഒരു കോൺടോഗിന് ചാർജ് ചെയ്തത്, ചിക്കൻ കോൺടോഗിന്. പക്ഷേ not worth for one twenty rupees. ഒരു വെരി ആവറേജ് ടേസ്റ്റാണ് ഉണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇത് ഇവിടുത്തെ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആയതുകൊണ്ടാണ് ഇത്രയും തിരക്കുണ്ടാവാൻ കാരണം, അല്ലാതെ അതിൻ്റെ ടേസ്റ്റ് അല്ല. ഇനി നെക്സ്റ്റ് നമുക്ക് ട്രൈ ചെയ്യാനുള്ളത് ബബിൾ ടീ ആണ്. ബബിൾ ടീക്കും അതുപോലെ തന്നെ ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ട്. എവിടുന്ന് കഴിക്കണം എന്നുള്ളതാണ് നമ്മുടെ മെയിൻ കൺഫ്യൂഷൻ. ഇവിടെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. സി, ഒരുപാട് വെറൈറ്റി സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിൻ കൺഫ്യൂഷൻ എവിടുന്ന് എന്തൊക്കെ ട്രൈ ചെയ്യണം എന്നുള്ളതാണ്. ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ബബിൾ ടീ തന്നെ എവിടെ കിട്ടുക എന്നുള്ളത് നമുക്ക് നോക്കാം, എന്നിട്ട് അത് ട്രൈ ചെയ്യാം. നമ്മൾ ബോബ ബേഴ്സ് എന്ന് പറഞ്ഞ ഷോപ്പാണ് തിരഞ്ഞു വന്നത്, പക്ഷെ അതിവിടെ ഒന്നും കാണാനില്ല. അതുകൊണ്ട് നമ്മൾ ലാമ ബോബ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതാണ്. നമ്മളീ മാറി നിന്നിരിക്കുകയാണ്, അവിടെ ഭയങ്കര തിരക്കാണ്. അവിടെ ഗെയിൻ വെരി ആവറേജ്. എങ്ങനെയുണ്ട്? നല്ലതാണോ? ആവറേജ്. ഇതും ഫ്ലോപ്പാണ് ഗെയ്സ്.
இல்லை, டேஸ்ட்லாம் அது வேண்டாம்னு வச்சது.
നമ്മൾ കഴിച്ച കോൺഡോഗ് ഷോക്കായിരുന്നു, അത് കഴിഞ്ഞ് കഴിച്ച ബോബ ടീ ഷോക്കായിരുന്നു. അതുകൊണ്ട് ഇനി ഭക്ഷണമൊന്നുമില്ല, ഷോപ്പിംഗ് എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഒരു ടിബറ്റൻ ടച്ച് ആണെങ്കിലും മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ മോഡേൺ ആയിട്ടുള്ള ആളുകൾക്ക് താമസിക്കാനുള്ള വീടുകളാണ്. പക്ഷെ നമുക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അത് തോന്നില്ലല്ലോ. മുകളിൽ ഇങ്ങനെ സാധാരണ നമ്മുടെ ഡൽഹിയുടെ ബാക്കിയുള്ള ഭാഗത്തെല്ലാം കാണുന്ന അതുപോലെ തന്നെയുള്ള അപ്പാർട്ട്മെൻറ്റ്സ് ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
ആരെങ്കിലും സ്നീക്കേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ Majnu Ka Tilla മസ്റ്റ് വിസിറ്റ് ആണ്, മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വാങ്ങണം എന്ന് വിചാരിക്കുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെയുണ്ട്. ഒറിജിനൽസ് ഒന്നും ആവില്ല, ബട്ട് സ്റ്റിൽ കാണാനും വാങ്ങിക്കാനൊക്കെ ഉള്ളൊരു അവസരമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മൾ ഭയങ്കര ഉച്ച സമയത്താണ് വന്നത്. ഇപ്പം ഏകദേശം ഈവനിങ് ആയി. ഈവനിങ് സമയമായപ്പോൾ തിരക്കൊണ്ട് ഇവിടെ ക്യൂ ആണ്. കടകളിലൊന്നും നമുക്കങ്ങനെ ഈസി ആയിട്ട് കയറി ചെല്ലാൻ പോലും പറ്റാതെ അത്രയും തിരക്കാണ്. ഇതൊരു ലിറ്റിൽ ടിബറ്റ് ആണെങ്കിലും ഒരുപാട് കൊറിയൻ food ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലും ഇവിടെ വരാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മജ്നുക്കട്ടിലേന്ന് ഇറങ്ങി. എങ്ങനെയുണ്ട് മജ്നുക്കട്ടില?
അതിനെക്കാട്ട് ഒന്നും കുഴപ്പമില്ലാതിരുന്ന്. പിന്നെ ഞാൻ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടോ?
ആ കേൾക്കും.
ആ, ഒന്നും കുഴപ്പമില്ലാതിരുന്ന്. പിന്നെ ആകെ ബോറ്. എന്തുവാ food വളരെ മോശമാണ്.
ഫുഡെല്ലാം
വളരെ മോശമല്ല, കുറച്ച് മോശം. എക്സ്പെക്റ്റഡ് ലെവലിൽ മീറ്റ് ചെയ്തിട്ടില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ. മജ്നുക്കട്ടിലേന്ന് അപ്പോൾ ഇങ്ങനെ ഇറങ്ങി ഞങ്ങൾ തിരിച്ചു പോവാണ്. ഭക്ഷണം ആണ് അവിടുന്ന് ഞങ്ങൾക്ക് കിട്ടിയ പണി. അരുണനഗറിൽ നിന്ന് നേരെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഓവർ ബ്രിഡ്ജ് കിട്ടും. ഇതുവഴി താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത് രൂപയ്ക്ക് തൊട്ടടുത്തുള്ള വിധാൻസഭ മെട്രോ സ്റ്റേഷനിലേക്ക് ഈ റിക്ഷ കിട്ടും. അപ്പോൾ നേരെ പോവാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ ഓക്കെ, ബായ്.